ലബനാനിൽ ഇസ്രായേൽ കരമാർഗം യുദ്ധത്തിലേർപ്പെടുമ്പോൾ ഇസ്രായേലിൻ്റെ എട്ട് സൈനികരെങ്കിലും കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ സൈന്യ മേധാവി പറഞ്ഞു തെക്കൻ ലബനിലേക്ക് അതിർത്തി കടന്ന ഇസ്രായേൽ സേനയുമായി ഹിസ്ബുള്ള പോരാളികൾ യുദ്ധത്തിൻ്റെ ഇടയിലാണ് എട്ട് സൈനികർ കൊല്ലപ്പെട്ടുവെന്ന് ഇസ്രായേൽ സൈന്യം ബുധനാഴ്ച ഒരു പ്രസ്താവനയിൽ പറഞ്ഞു ഹിസ്ബുള്ള പോരാളികൾ ബുധനാഴ്ച ലബനിനുള്ളിൽ ഇസ്രായേൽ സേനയുമായി ഏറ്റുമുട്ടുകയായിരുന്നുവെന്ന് ഹിസ്ബുള്ള പറഞ്ഞു ലബനൻ ഗ്രാമമായ ഫാർ പുറത്തുള്ള ഒരു വീട്ടിൽ അഭയം പ്രാപിച്ച ഇസ്രായേൽ സൈനികരെ നിരീക്ഷിച്ച ശേഷം ഹിസ്ബുള്ള പോരാളികൾ കെട്ടിടത്തിൽ ഒരു സ്ഫോടക വസ്തു എറിയുകയും ബുള്ളറ്റ് റോക്കറ്റ് പ്രൊപ്പൽഡ് ഗ്രനേഡുകളും ഉപയോഗിച്ച് ലക്ഷ്യമിടുകയും ചെയ്തതായി ലബനി സായുധ സംഘം പറഞ്ഞു കൊല്ലപ്പെട്ടവരുടെ എണ്ണം കൂടിയേക്കാം ചിലപ്പോൾ യൂണിറ്റിലെ എല്ലാ അംഗങ്ങളും കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്തിട്ടുണ്ടെന്ന് ഇസ്ബുള്ള പറഞ്ഞു മാധ്യമ വിലക്കുള്ളതിനാൽ ഇസ്രായേലിൽ നിന്ന് ഒരു പ്രസ്താവനയും ഉണ്ടായിട്ടില്ല തെക്കൻ ലെബനിലെ ലാറൂൺ ഗ്രാമം മറികടക്കാൻ ശ്രമിച്ച ഇസ്രായേൽ സൈന്യത്തിലെ അംഗങ്ങളെ കൊല്ലുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്തത് സ്ഫോടക വസ്തുക്കളിൽ തങ്ങളുടെ പോരാളികൾ പൊട്ടിത്തെറിച്ചതായി ബുധനാഴ്ച ഒരു പ്രസ്താവനയിൽ ഇസ്രായേൽ പറഞ്ഞു ഇസ്രായേൽ സൈന്യം മറൂൺ അൽറാസ് ഗ്രാമത്തിലേക്ക് മുന്നേറുമ്പോൾ മൂന്ന് മർഖവ ടാങ്കുകൾ ഹിസ്ബുള്ള റോക്കറ്റുകൾ ഉപയോഗിച്ച് തകർത്തു എന്ന് ഇറാൻ വിന്യസിച്ച സായുധ സംഘം പറഞ്ഞു ഹിസ്ബുല്ലയുടെയോ ഇസ്രായേൽ സൈന്യത്തിൻ്റെയോ അവകാശവാദങ്ങൾ സ്വതന്ത്രമായി സ്ഥിരീകരിക്കാനോ ഒരു വാർത്ത നൽകാനോ കഴിയുന്നില്ല എന്ന് മാധ്യമ പ്രവർത്തകർ പറയുന്നു ലബനനിൽ വളരെ ഗുരുതരമായ രണ്ട് സംഭവങ്ങളാണ് ഇസ്രായേലികളെ പിന്നോട്ട് നയിക്കാൻ ഹിസ്ബുള്ളക്ക് കഴിഞ്ഞതിൽ വളരെ ആത്മവിശ്വാസമുണ്ട് സാധാരണയായി കാലാൽപ്പടയും കവചിത യൂണിറ്റുകളും ലഭനന് തങ്ങളുടെ കരപ്രവർത്തനങ്ങളിൽ ചേരുന്നുണ്ടെന്നും ഹിസ്ബുള്ള പറഞ്ഞു ഇസ്രായേൽ സൈന്യം അതിർത്തി കടന്ന് നാനൂറ് മീറ്റർ മുന്നേറിയെന്നും കുറച്ച് സമയത്തിനു ശേഷം പിൻവാങ്ങിയെന്നും ലബന സൈന്യം പറഞ്ഞു അതിർത്തിയിൽ നിന്ന് ഏകദേശം അറുപത് കിലോമീറ്റർ അകലെയുള്ള അവാലി നദിയുടെ വടക്കു ഭാഗത്തുള്ള അമ്പത് ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലുമുള്ള ആളുകളെ ഒഴിപ്പിക്കാൻ ഇസ്രായേൽ സൈന്യം മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞ വെള്ളിയാഴ്ച വേദനാജനകമായ പ്രഹരമായിരുന്നു ഇസ്രായേലിന് ഇറാൻ നൽകിയത് ഹസൻ നസറല്ലയുടെ കൊലപാതകം സഫർബിലെ ഹാരിറ്റ് ഹ്രീഗ് ഏരിയയിലെ പാർട്ടിയുടെ നേതൃത്വ ആസ്ഥാനത്ത് എൺപതിലധികം ബോംബുകൾ വർഷിച്ചു ഏഴാം തീയതി മുനമ്പിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം ലബനിസ് സർക്കാർ പറയുന്നതനുസരിച്ച് പലായനം ചെയ്യുന്ന ആളുകളുടെ എണ്ണം പ്രാന്തപ്രദേശങ്ങൾ തെക്ക് ബക്ക എന്നിവിടങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് ആളുകളെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്